വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.
മക്കയിൽ പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് ശേഷം മരണപ്പെട്ട ഷുഹൈബ് ഹാജിയുടെ നിര്യാണത്തിൽ അനുശോചിച്ചുകൊണ്ട് കഞ്ഞിപ്പുരയിൽ അനുശോചന യോഗം ചേർന്നു. യോഗത്തിൽ പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ, കോട്ടക്കൽ നിയോജക മണ്ഡലം M L A professor K K Abid Hussain Thangal, Valanchery നഗരസഭ സ്ഥിരം സമിതി ചെയർമാൻ മുജീബ് വാലാസി, ആതവനാട് ഗ്രാമപഞ്ചായത്ത് അംഗം സക്കറിയ, വാരണാക്കര തങ്ങൾ, കഞ്ഞിപ്പുര മഹല്ല് ഖത്തീബ് അൻസാർ ബാഖവി, റാഫി അഹ്സനി, തെയ്യമ്പാട്ടിൽ ഷറഫു, മൂർക്കത്ത് മുസ്തഫ, മുഹമ്മദ് കുട്ടി, ആറ്റക്കോയ തങ്ങൾ, സമീർ പാക്കത്ത്, യാഹു കോലിശ്ശേരി, സഹദ് എന്നിവർ സംസാരിച്ചു.
വളരെ ചുരുങ്ങിയ കാലം ഇവിടെ ജീവിക്കാൻ നിശ്ചയിക്കപ്പെട്ടു എന്ന് ബോധ്യപ്പെടുന്ന തരത്തിൽ ഇവിടെ മുജീബ് സൂചിപ്പിച്ചതുപോലെ ഇവിടുത്തെ പള്ളിയുമായും ഇവിടുത്തെ പൊതുപ്രവർത്തനമായും സാന്ത്വന പ്രവർത്തനമായും മറ്റുള്ളവരെ സഹായിക്കുന്നതിന് വേണ്ടിയുള്ള പൊതുപദ്ധതിയുടെ പ്രവർത്തനമായും സാഹോദര്യ ബന്ധങ്ങൾ നിലനിർത്തുന്നതുമായും ഒക്കെ ബന്ധപ്പെട്ടുകൊണ്ട് ഒട്ടേറെ പ്രവർത്തനങ്ങളാണ് ഈ ചുരുങ്ങിയ ജീവിതകാലത്തിനിടക്ക് ഒരു വലിയ പുരുഷായുസ് മുഴുവൻ ജീവിച്ചുകൊണ്ട് തീർക്കേണ്ടുന്ന കാര്യങ്ങൾ തീർത്തു വെച്ചിട്ടാണ് പ്രിയപ്പെട്ട ഷുഹൈബ് നമ്മളെല്ലാം ഇവിടെ വാങ്ങിയത്. അള്ളാഹുവിന്റെ അലങ്കരീയമായ വിധി പരിശുദ്ധമായ ഹജ്ജ് കർമ്മം നിർവഹിച്ച് അതിന്റെ കർമ്മങ്ങൾ നിർവഹിച്ച് പൂർത്തീകരിച്ചതിന് ശേഷം നമ്മളൊക്കെ വേദനിക്കുന്നുവെങ്കിലും ഷുഹൈബിനെ സംബന്ധിച്ചിടത്തോളം അത് സന്തോഷകരമായ സമാധാനപരമായ അള്ളാഹുവിന്റെ അനുഗ്രഹീതമായ ഒരു മരണമായിരുന്നു എന്നതാണ് നമുക്ക് വിശ്വസിക്കാൻ കഴിയുക, നമുക്ക് ഉറപ്പിക്കാൻ കഴിയുക. അതുകൊണ്ട് തന്നെ അതൊരു സന്തോഷകരമായ കാര്യമാണ്. ആ സന്തോഷം മരണത്തിന്റെ വേദന നിൽക്കുമ്പോൾ നാളെയുടെ ശാശ്വതമായ ലോകത്തേക്ക് സന്തോഷത്തോടുകൂടി കടന്നു പോകാൻ അള്ളാഹു നൽകിയ ഒരവസരം, ആ അവസരം ആണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. നാളെ ജന്നാത്തുൽ നഈമിൽ ജന്നാത്തുൽ ഫിർദൗസിൽ അന്ത്യപ്രവാചകനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ പ്രിയപ്പെട്ട ഷുഹൈബിനെയും നമ്മളെയും ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ, മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാകട്ടെ. അദ്ദേഹത്തിന്റെ ജീവിതകാലത്തിനിടക്ക് ചെയ്തു വെച്ചു പോയ മുഴുവൻ നല്ല കാര്യങ്ങളെയും അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വാഹിർ ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസർ നമസ്കാരത്തിന് ശേഷം നടന്ന മയ്യത്ത് നമസ്കാരത്തിന് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ നേതൃത്വം നൽകി. നിരവധി പേരാണ് മയ്യത്ത് നമസ്കാരത്തിൽ പങ്കെടുത്തത്.
ആണ് പറ്റ പറ്റ ഒന്ന് മാറി, ഒന്ന് മാറി, ഒന്ന് വർഷിച്ച് മാറി, ഒന്നൊന്നും മാറി.